Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ക്ഷേമ പെൻഷൻ എത്തും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ക്ഷേമ പെൻഷൻ എത്തിയില്ല. ഒരു മാസത്തെ തുകയായ 1600 രൂപയാണ് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് എത്തിച്ചേരുക. Mustering ചെയ്ത എല്ലാവർക്കും ഈ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ, സെപ്റ്റംബർ, ഏപ്രിലല്ല സോറി, സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. 1600 രൂപ മാത്രമാണ് എത്തിച്ചേരുക. അത് 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആദ്യം എത്തിച്ചേരുക. അതിനുശേഷം കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കുള്ള സഹകരണ സംഘ ഉദ്യോഗസ്ഥർ ശനിയാഴ്ച എത്തിച്ചേരുമെന്നാണ്. ഇന്ന് 5:30 വരെ സമയമുണ്ട്. 5:30-ക്കുള്ളിൽ ഇന്ന് വരാമെങ്കിൽ വരും, ഇല്ലെങ്കിൽ നാളെയാണ് തുക എത്തിച്ചേരുക. ഈ പ്രാവശ്യവും പറഞ്ഞ രീതിയിൽ നിന്ന് വ്യത്യാസമൊന്നും വന്നില്ല. ഒരു ദിവസം വൈകാനും സാധ്യതയുണ്ട്. എന്തായാലും ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിപ്പ് തുടരുകയാണ്. 1600 മാത്രമാണ്. കുടിശ്ശിക തുക ഒക്ടോബറിൽ വരും. 3200 ഒക്ടോബർ മാസമാണ്. അത് ഈ ക്ഷേമ പെൻഷൻ വർധനവൊക്കെ അതായത് സമയത്ത് നടക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.